Thrissur Valappad Manappuram compact and consultancy ലിമിറ്റഡിലെ ജനറൽ മാനേജർ ഇരുപത് കോടി തട്ടിയ സംഭവത്തിലാണ് ഇപ്പോൾ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നത്. അതായത് ധന്യയുടെ നാല് വർഷത്തെ അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് അടക്കം പോലീസ് ഇപ്പോൾ പരിശോധിച്ചു കഴിഞ്ഞിരിക്കുന്നു. ധന്യയുടെ ഭർത്താവിന്റെ എൻ ആർ ഐ അക്കൗണ്ടുകളിലേക്ക് കുഴൽപ്പണ സംഘം വഴി പണം കൈമാറിയെന്നാണ് പോലീസ് സംശയിക്കുന്നത്. കുഴൽപ്പണ സംഘങ്ങളുടെ സഹായത്തോടെ ഈ പണം വിദേശത്തേക്ക് കൈമാറിയോ എന്നതടക്കമാണ് ഇപ്പോൾ പോലീസ് പരിശോധിക്കുന്നത്. അതായത് പുലർച്ചെ മൂന്ന് മണിക്ക് തൃശ്ശൂരിലെത്തിച്ച ധന്യ മോഹനെ പോലീസ് ചോദ്യം ചെയ്ത് വരികയായിരുന്നു. ധന്യയുടെ കുടുംബമടക്കം ഇപ്പോൾ ഒളിവിലാണ്. ധന്യയുടെ ഭർത്താവിനും പിതാവിനും ഈ സംഭവത്തിൽ പങ്കുണ്ടോ എന്നതാണ് ഇപ്പോൾ പോലീസ് അന്വേഷിക്കുന്നത്. അതേസമയം ഇക്കഴിഞ്ഞ ദിവസം കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലായിരുന്നു ധന്യ കീഴടങ്ങിയത്. ധന്യയുടെ ഭർത്താവ് വിദേശത്തായിരുന്നു. അടുത്തിടെയാണ് നാട്ടിലെത്തിയത്. ഭർത്താവിന്റെ അക്കൗണ്ടിലേക്ക് ഇരുപത്തഞ്ച് ലക്ഷവും പിതാവിന്റെ അക്കൗണ്ടിലേക്ക് നാൽപ്പത് ലക്ഷവും ധന്യ കൈമാറിയിരുന്നു. ധന്യയുടെ അക്കൗണ്ടിൽ എൺപത് ലക്ഷം ഉണ്ടായിരുന്നു. ധന്യയുടെ പേരിൽ അഞ്ച് അക്കൗണ്ടുകൾ ഉള്ളതായിട്ടാണ് കണ്ടെത്തിയത്. അതായത് ബാങ്ക് അക്കൗണ്ടുകൾ പോലീസ് പരിശോധിക്കുന്നു. ഇനി ചില ബന്ധുക്കളുടെ പേരിൽ ധന്യ സ്വത്ത് നിക്ഷേപിച്ചതായിട്ടും പോലീസ് കണ്ടെത്തിയിരിക്കുകയാണ്. ബാങ്കിൽ സ്വർണ്ണ നിക്ഷേപമുണ്ട്. തൃശ്ശൂരിൽ വീടും വീടിന് ചുറ്റുമുള്ള വസ്തുക്കളുമൊക്കെ വാങ്ങിയിട്ടുണ്ട്. നിരവധി ആഡംബര വാഹനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. കൊല്ലം കളക്ട്രേറ്റിന് സമീപം നെല്ലിമൂട് ദേശീയപാതയോരത്ത് വീട്ടിൽ ഇപ്പോൾ ആരുമില്ല. ധന്യ, ഭർത്താവ്, മകൾ, സഹോദരി, സഹോദരി ഭർത്താവ്, അച്ഛൻ, അമ്മ എന്നിവരാണ് ഈ വീട്ടിൽ താമസിച്ചിരുന്നത്. ഇവർക്ക് മൂന്ന് കടമുറികളുണ്ട്. ഇതിനോട് ചേർന്ന് കുടുംബ വീടാണ്. അടുത്തിടെ തൊട്ടടുത്ത് പുതിയൊരു വീടും വെച്ചിരുന്നു. അച്ഛന് പണിസാധനങ്ങൾ വാടകയ്ക്ക് കൊടുക്കുന്ന ഒരു സ്ഥാപനമുണ്ട്. ആഴ്ചയിൽ ഒരിക്കലാണ് തൃശ്ശൂരിൽ നിന്നും ധന്യ കൊല്ലത്ത് എത്തിയിരുന്നത്. ശനിയാഴ്ച രാത്രി എത്തി തിങ്കളാഴ്ച രാവിലെ പോകും. ഇക്കഴിഞ്ഞ ഇരുപത്തിനാലാം തീയതി വൈകിട്ടാണ് ധന്യ അവസാനമായി കൊല്ലത്തെ വീട്ടിൽ വരുന്നത്. പിന്നീട് കുടുംബത്തെക്കുറിച്ചൊന്നും അറിവില്ല എന്ന് തന്നെ നാട്ടുകാർ പറയുന്നു. അതായത് ധന്യാമോഹന്റെ പേരിൽ അഞ്ച് അക്കൗണ്ടുകൾ ഉണ്ടെന്ന് പോലീസ് കണ്ടെത്തുകയാണ്. ധന്യയുടെ അക്കൗണ്ടിലെ പണം മരവിപ്പിക്കാൻ ബാങ്ക് അധികൃതർക്ക് പോലീസ് നോട്ടീസ് നൽകിയിരിക്കുന്നു. ധന്യയുടെയും ബന്ധുക്കളുടെയും പേരുള്ള സ്വത്തുക്കളും മരവിപ്പിക്കുമെന്നാണ് വിവരങ്ങൾ. വ്യാജരേഖകൾ ചമച്ച് വ്യാജവിലാസത്തിൽ വായ്പകൾ മാറ്റുകയായിരുന്നുവെന്നും തുക തട്ടിയെന്നും പോലീസ് കണ്ടെത്തുകയായിരുന്നു. അതേസമയം ധന്യയെ പോലീസ് വിശദമായി ചോദ്യം ചെയ്യുകയാണ്. ധന്യയെ തൃശൂർ വലപ്പാട് എത്തിച്ചു എന്നാണ് വിവരങ്ങൾ. സംഭവത്തിന് പിന്നാലെ ഒളിവിൽ പോയ ധന്യ ഇക്കഴിഞ്ഞ ദിവസമാണ് പോലീസിൽ കീഴടങ്ങുന്നത്. തുടർന്ന് തൃശൂരിലെ കോടതിയിൽ ഹാജരാക്കി. കേസ് ക്രൈംബ്രാഞ്ചിന് വിട്ടിരിക്കുന്നു എന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. അതേസമയം ഭർത്താവിന്റെ എൻ ആർ ഐ അക്കൗണ്ടിലേക്ക് പണം കുഴൽപ്പണ സംഘക്കാർ കൈമാറിയെന്നാണ് പോലീസ് സംശയിക്കുന്നത്. ധന്യയ്ക്ക് അഞ്ച് അക്കൗണ്ട് ഉണ്ടെന്നാണ് പോലീസ് കണ്ടെത്തിയത്. ധന്യയുടെ അക്കൗണ്ടിലെ പണം മരവിപ്പിക്കാനുള്ള നടപടികൾ പോലീസ് ആരംഭിച്ചു. ബന്ധുക്കളുടെ പേരുള്ള സ്വത്തുക്കൾ മരവിപ്പിക്കുമെന്നാണ് വിവരങ്ങൾ. ധന്യ ആഡംബരക്കാറടക്കം മൂന്ന് വാഹനങ്ങൾ വാങ്ങിയതായി പോലീസിന് വിവരം ലഭിച്ചു.
വലപ്പാട്ട് സ്ഥലം വാങ്ങി വീട് നിർമ്മിക്കുകയും കാർ പാർക്കിങ്ങിന് വേണ്ടി മാത്രം പ്രത്യേകം ഭൂമി വാങ്ങുകയും ഓൺലൈൻ റമ്മിയുമായി ബന്ധപ്പെട്ട് രണ്ട് കോടി രൂപയുടെ ദുരൂഹ പണമിടപാട് നടന്നതിന്റെ തെളിവുകളടക്കം ഇപ്പോൾ അന്വേഷണ ഏജൻസിക്ക് ലഭിച്ചിരിക്കുകയാണ്. Manappuram company assistant general manager tech ലീഡായിരുന്നു ധന്യ. ഇരുപത് വർഷത്തോളമായി ഇവിടെ ജോലി ചെയ്യുന്നു. കമ്പനിയുടെ ഡിജിറ്റൽ പേഴ്സണൽ ലോൺ അക്കൗണ്ടിൽ നിന്ന് എൺപത് ലക്ഷം രൂപ ധന്യ തന്റെ വ്യക്തിഗത അക്കൗണ്ടിലേക്ക് മാറ്റിയത് സ്ഥാപനം കണ്ടെത്തിയതോടെയാണ് വൻ തട്ടിപ്പിന്റെ രഹസ്യങ്ങളൊക്കെ പുറത്തു വരുന്നത്. കഴിഞ്ഞ അഞ്ചു കൊല്ലത്തിനിടെ ധന്യ തന്റെ കുടുംബാംഗങ്ങളുടെയും അക്കൗണ്ടുകളിലേക്ക് എണ്ണായിരം ഇടപാടുകളിലൂടെ ഇരുപത് കോടിയോളം രൂപ കൈമാറ്റം ചെയ്തതായിട്ടാണ് പരിശോധനയിൽ ലഭിച്ചത്. ഇതോടെ കമ്പനി അധികൃതർ വലപ്പാട് പോലീസിൽ രേഖാമൂലം പരാതി നൽകി. അതേസമയം ഇരുപത് കോടി തട്ടിയെടുത്ത ധന്യ മോഹൻ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ജീപ്പിലേക്ക് കയറിയതാകട്ടെ ദേഷ്യവും പരിഹാസവും കലർന്ന ചോദ്യങ്ങളുമായിട്ടായിരുന്നു. കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലായിരുന്നു ധന്യ കീഴടങ്ങിയത്. അതായത് കുറ്റം ചെയ്തിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് എൻ്റെ ബാഗ് മുഴുവൻ കാശാണെന്നും നിങ്ങൾ വന്ന് എടുത്തോളൂ എന്നുമായിരുന്നു ധന്യയുടെ മറുപടി. അഞ്ച് സെന്റ് സ്ഥലം ചന്ദ്രനിൽ വാങ്ങിച്ചിട്ടുണ്ടെന്നും ധന്യ പറഞ്ഞു. വ്യാജ വായ്പകൾ സ്വന്തം നിലയ്ക്ക് പാസാക്കി പല അക്കൗണ്ടുകളിലേക്ക് മാറ്റിയായിരുന്നു ധന്യ തട്ടിപ്പ് നടത്തിയത്. കൊല്ലം നെല്ലിമുക്ക് സ്വദേശിയാണ് ധന്യ. ഡിജിറ്റൽ പേഴ്സണൽ ലോൺ അക്കൗണ്ടിൽ നിന്നാണ് പണം തട്ടിയിരിക്കുന്നത്. ഇരുപത് വർഷമായി സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയാണ്. അഞ്ച് വർഷമായി ഈ തട്ടിപ്പ് നടത്തുന്നു എന്നാണ് പോലീസ് കണ്ടെത്തിയത്. News desk Karma News.